ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Muvattupuzha കച്ചേരിത്താഴം പഴയ പാലത്തിൽ രൂപപ്പെട്ട വിള്ളൽ വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. കുഴിയിൽ വീഴുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിയന്ത്രണം തെറ്റുന്ന സാഹചര്യമാണ് നിലവിൽ. താൽക്കാലികമായി കുഴിയടച്ചുവെങ്കിലും വീണ്ടും വിള്ളൽ രൂപപ്പെടുകയായിരുന്നു.
കച്ചേരിത്താഴം പഴയ പാലത്തിൽ വീണ്ടും വിള്ളൽ രൂപപ്പെട്ടു. പാലത്തിലെ രണ്ട് സ്ലാബുകൾ ചേരുന്ന ഭാഗത്ത് ടാറിങ്ങും കോൺക്രീറ്റും അടർന്നുപോയാണ് പാലത്തിനു കുറുകെ നീളത്തിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ചെറിയ വാഹനങ്ങൾ വിള്ളലിൽ വീണാൽ നിയന്ത്രണം വിട്ട് മറിയുന്ന സ്ഥിതിയാണ്. വലിയ വാഹനങ്ങൾ വിള്ളലിൽ വീഴുമ്പോൾ പാലത്തിൽ വലിയ കുലുക്കവും അനുഭവപ്പെടുന്നുണ്ട്. ഇതേ തുടർന്ന് പാലത്തിന്റെ അരികിലെ കോൺക്രീറ്റിലും വിള്ളൽ രൂപപ്പെട്ടു. ആദ്യം ചെറുതായിരുന്ന വിള്ളൽ ക്രമേണ വലുതാവുകയാണ്. വാഹനങ്ങൾ പാലത്തിലെ വിള്ളലിൽ വീഴുന്നതുമൂലം വേഗം കുറയ്ക്കുന്നതിനാൽ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്.
ഒരു മാസക്കാലമായി ആ പാലത്തിൽ കട്ടറായിട്ട് വിണ്ട് ഇങ്ങനെ നിൽക്കണു. വണ്ടികൾ, വലിയ ടോറസ്, വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ ആകെ കുടുങ്ങുക. പാലത്തിൻ്റെ കോൺക്രീറ്റ് തന്നെ ശതമേറ്റിട്ടുണ്ട്. ഈ വണ്ടി കയറി കുടുങ്ങി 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 ചാടി ചാടി. ചെറിയ വണ്ടികൾ, വലിയ വണ്ടികൾ, ബൈക്കുകളൊന്നും പോകാൻ പറ്റില്ല. ബൈക്കൊക്കെ ചാടിയാൽ തെറിച്ചു പോവുക. ആ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കണത്. മാസങ്ങളായി അത് അങ്ങനെ കിടക്കണു. എന്തെങ്കിലും പരിഹാരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാണണം. അല്ലെങ്കിൽ ഭയങ്കര ആക്സിഡൻറ്റുകൾ, അപകടങ്ങൾ, മരണം വരെ ഉണ്ടാവും ബൈക്കുകാരിൽ നിന്നും. വന്ന് വന്ന് ഭയങ്കര കട്ടൻസാണ്. ഭയങ്കര കട്ടിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിക്ക് തന്നെയാണ്. ഇത് അധികാരികളൊന്നും ശ്രദ്ധിക്കണമില്ല. ഇതിലൊക്കെ അധികാരികൾ പോകണുണ്ട്, അവർ തിരിഞ്ഞു വരെ നോക്കണില്ല. നീളത്തിലിങ്ങനെ പാലത്തിൻ്റെ എഡ്ജിലിങ്ങനെ നീളത്തിൽ കട്ടറായി വീണ് കിടക്കുക. അതിനകത്ത് കോൺക്രീറ്റൊക്കെ ഇട്ടേക്കണോണ്ട് അത് പാലത്തിൻ്റെ കോൺക്രീറ്റ് തന്നെ വീണെല്ലാം പൊട്ടിയിട്ടുണ്ട്.
ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലത്തിലെ വിള്ളൽ അധികൃതർ അവഗണിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. പാലത്തിൽ ഇതിനു മുൻപും വിള്ളൽ വീണിരുന്നെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തി മൂടിയിരുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.